ഹിന്ദുപുരാണത്തിലെ ശക്തനായ ഒരു അസുരരാജാവാണ് മഹാബലി. മാവേലി എന്നും കേരളീയർ വിളിക്കുന്നു. കേരളീയരുടെ സംസ്ഥാന ഉത്സവമായ ഓണം കൊണ്ടാടുന്നത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായാണ്. കേരളത്തിലെ ചേരരാജാക്കന്മാരുടെ കീഴിൽ കൊങ്ങുനാട്ടിലെ അമരാവതി തീരത്തെ കരവൂരിൽ വാണിരുന്നവരത്രേ കൊങ്കിളം കോവരജർ. ഇവരാണ് മഹാബലി വംശജർ എന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നുണ്ട്. ഈ വംശത്തിൽപ്പെട്ടതും തൃക്കാക്കര ആസ്ഥാനമാക്കിയിരുന്നതുമായ മഹാനായ ഒരു ചേര രാജാവാണ് മഹാബലി എന്ന് ഐതിഹ്യം സൂചിപ്പിക്കുന്നു. മഹാബലി എന്ന വാക്കിനർത്ഥം വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ്. ബലിയുടെയും ബാണന്റെയും പരമ്പരയ്ക്കായിരുന്നു രണ്ടാം ആദി ചേരന്മാർ എന്ന് സംഘം കൃതികളിൽ നിന്ന് മനസ്സിലാക്കാം. മഹാബലിയെ പിൽക്കാല ചേര രാജാക്കന്മാർ ഒരു ബിരുദമായി സ്വീകരിക്കുകയായിരുന്നു. മഹാബലി എന്നത് ലോപിച്ചാണ് മാവേലിയായത്. എന്നാൽ ശക്തിയുള്ളവൻ അഥവാ ബലവാൻ എന്നർത്ഥമുള്ള സംസ്കൃത പദമായ ബലിൻ എന്ന വാക്കിൽ നിന്നാണ് ബലി എന്ന വാക്ക് നിഷ്പക്ഷമായത്. മാവേലിയുടെ അർത്ഥം മഹത്തായ കോട്ട അഥവാ വേലി എന്നാണ്. വലിയ കോട്ടയുടെ ഉടമകളായ ചേരരാജാക്കന്മാർക്ക് മാവേലി എന്നും അവരുടെ രാജ്യത്തെ മാവേലിക്കര എന്നും വിളിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിലെ താലൂക്കും ഒരു മുനിസിപ്പൽ നഗരവുമാണ് മാവേലിക്കര. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അതിർത്തിയിൽ മഹത്തായ കോട്ട അഥവാ വേലി നിലനിന്നിരുന്ന നാട് എന്നർത്ഥത്തിലാണ് മാവേലിക്കര എന്ന പേരിൽ ലഭിക്കുന്നത്. സമ്പന്നമായ ഒരു ചരിത്രം പേറുന്ന നാടാണിത്. പ്രശസ്തമായ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന കുംഭഭരണിയും ഇവിടെയാണ്. ചരിത്ര പ്രശസ്തമായതും നിരവധി ശാസനകൾ ലഭിച്ചതുമായ കണ്ടിയൂർ ശിവക്ഷേത്രം മാവേലിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്.